നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരും ശ്രദ്ധിക്കുക. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡു വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഫെബ്രുവരി ആയിരിക്കും തുക വിതരണം ചെയ്യുക. അതോടൊപ്പം തന്നെ തുക വർദ്ധിപ്പിക്കുമെന്നുള്ള അറിയിപ്പുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആറായിരം രൂപയാണ് നമുക്ക് ഒരു വർഷത്തിൽ ലഭിക്കുന്നത്. അത് മൂന്ന് ഘട്ടമായിട്ടാണ് ലഭിക്കുന്നത്. അത് എട്ടായിരം മുതൽ പതിനായിരം വരെ വർദ്ധിപ്പിക്കുമെന്നുള്ള അറിയിപ്പുകളാണ് പുറത്തു വരുന്നത്. കർഷകർക്ക് വലിയ രീതിയിലുള്ള ഒരു സഹായമായി മാറുകയും ചെയ്യും. ഇത് നൂറ് ശതമാനം കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാണ് ലഭിക്കുന്നത്. ഈ തുക നമ്മൾ തിരിച്ചടക്കേണ്ട ആവശ്യമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം ജനുവരി നാല് മുതൽ ആരംഭിക്കുന്നതാണ്. എ പി എൽ നീല റേഷൻ കാർഡുകാർക്ക് മൂന്ന് കിലോ സ്പെഷ്യൽ അരിയും വെള്ള റേഷൻ കാർഡുകാർക്ക് ആറ് കിലോ അരിയും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ നീല റേഷൻ കാർഡിന് ആൾ വീതം രണ്ട് കിലോ ഭക്ഷ്യധാന്യം നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നു. ഈ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങുന്നതിന് റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കുക. മുടങ്ങാതെ തന്നെ എല്ലാവരും ഇത് കൈപ്പറ്റാൻ ശ്രദ്ധിക്കുക. ബി പി എൽ റേഷൻ കാർഡുകാർക്ക് സൗജന്യമായിട്ടാണ് ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ഉണ്ടായിരിക്കുക. B P L A A Y ration കാർഡുകാർക്ക് സൗജന്യ വിതരണം ആയിരിക്കും. എ എ വൈ മഞ്ഞ റേഷൻ കാർഡുകാർക്ക് ഉടനെ തന്നെ പഞ്ചസാര കൂടി സൗജന്യമായി ലഭിക്കുന്നതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് നാല് മാസത്തെ പെൻഷൻ തുകയായ ആറായിരത്തി നാനൂറ് രൂപയാണ് കുടിശ്ശികയായിട്ടുള്ളത്. അതിൽ ഒരു ഗഡു ഇപ്പോൾ തന്നെ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ജനുവരിയിലെ പെൻഷനോടൊപ്പം ഒരു ഗഡുവും കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും വിതരണം ചെയ്യുക. ശേഷിക്കുന്ന മൂന്ന് ഗഡു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലായിരിക്കും നൽകുക. തദ്ദേശിക തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഈ വർഷം തന്നെ വിതരണം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത്. പെൻഷൻ്റെ വിശദമായ തീയതി പ്രസിദ്ധീകരിച്ചാൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വരും ദിവസങ്ങളിൽ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.